ബാക്കിയെല്ലാം ഞാൻ പറഞ്ഞോളാം, പിന്നെ പറഞ്ഞു പിടിച്ചോ. ഇതുണ്ടല്ലോ മാങ്ങ പറിക്കാനുള്ള തോട്ടി. അതുകൊണ്ട് ഈ തോട്ടിയിൽ ഇതിങ്ങനെ ആണി അടിച്ച് വെച്ചേക്കുവാ. ഇതിൽ നമുക്ക് കെട്ടി വേണേലും വെക്കാം. ഇതിലിപ്പോൾ ഒരു മൂന്നാല് മാങ്ങ വരെ പിച്ചിയെടുക്കാം നമുക്ക് ഈ രീതിയിൽ. എളുപ്പമാണ്, താഴെ വീഴാതെ നമുക്ക് മാങ്ങ പറിച്ചെടുക്കാം. താഴെ വീഴാതെ നമുക്ക് മാങ്ങ പറിക്കാം. ഒരു സമയത്തൊരു മൂന്നെണ്ണമൊക്കെ ഇതിനകത്ത് കിടന്നോളും. ഉണ്ടല്ലോ, വലിയ കുപ്പി വേണമെന്നേ ഉള്ളൂ. എല്ലാവരും അങ്ങനെ ഈ രീതിയിൽ മാങ്ങ പറിച്ചെടുക്കുക. പൊട്ടാതെ നമുക്ക് കിട്ടും. താഴെ വീണ് പൊട്ടാതെ നമുക്ക് മാങ്ങ പറിച്ചെടുക്കാം.